മനുഷ്യഹൃദയത്തിന്റെ അറകളായ ഇടത് ഏട്രിയത്തിനും ഇടത് വെൻട്രിക്കിളിനും ഇടയിൽ കാണപ്പെടുന്ന വാൽവിന്റെ പേരെന്ത്? മനുഷ്യഹൃദയത്തിന്റെ അറകളായ ഇടത് ഏട്രിയത്തിനും ഇടത് വെൻട്രിക്കിളിനും ഇടയിൽ കാണപ്പെടുന്ന വാൽവിന്റെ പേര്? ഓപ്ഷൻ ബി ആണ് ഉത്തരം, ദ്വിദള വാൽവ്. അടുത്ത ചോദ്യം, നമ്മുടെ ഭക്ഷണത്തിലൂടെ രക്തത്തിലെത്തുന്ന വിഷപദാർത്ഥങ്ങളെ നിർവീര്യമാക്കുന്ന അവയവം ഏത്? ചോദ്യം വ്യക്തമായി വായിക്കണം. നമ്മുടെ ഭക്ഷണത്തിലൂടെ രക്തത്തിലെത്തുന്ന വിഷപദാർത്ഥങ്ങളെ നിർവീര്യമാക്കുന്ന അവയവം? ഓപ്ഷൻ സി ആണ് ഉത്തരം, കരളാണ്. താഴെ തന്നിരിക്കുന്നവയിൽ സ്ത്രീ ഹോർമോണുകൾ അല്ലാത്തത് ഏവ? താഴെ തന്നിരിക്കുന്നവയിൽ സ്ത്രീ ഹോർമോണുകൾ അല്ലാത്തത് ഏതൊക്കെയാണ്? ഓപ്ഷൻ എ ആണ് ഉത്തരം, ഒന്ന് മാത്രം. അതായത് ആൻഡ്രോജൻ എന്ന് പറയുന്നത് പുരുഷ ഹോർമോണാണ്. ബാക്കിയുള്ള ഈസ്ട്രോജൻ, പ്രൊജസ്ട്രിറോൺ ഇതെല്ലാം സ്ത്രീ ഹോർമോണുകളാണ്. അടുത്തത്, പിത്തരസവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തി എഴുതുക. താഴെ തന്നിരിക്കുന്നവയിൽ പിത്തരസവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തി എഴുതുക. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഒന്നാമത്തെയും നാലാമത്തെയും പ്രസ്താവന ശരിയാണ്. അതായത് പിത്തരസം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് കരളിലാണ്, അത് ശരിയാണ്. പിത്തരസം കൊഴുപ്പിനെ ചെറു കണികകളാക്കുന്നു, അതും ശരിയാണ്. ഒന്നും നാലുമായിരുന്നു ശരിയായ പ്രസ്താവന. പ്ലാസ്മ പ്രോട്ടീനിന്റെ ധർമ്മമല്ലാത്തതേത്? മൂന്ന് പ്ലാസ്മ പ്രോട്ടീനുകളാണുള്ളത്. അതിൽ പ്ലാസ്മ പ്രോട്ടീനിന്റെ ധർമ്മമല്ലാത്തത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഓക്സിജൻ സംവഹനം. ബാക്കിയുള്ള രക്തസമ്മർദ്ദം ക്രമീകരിക്കൽ, രോഗപ്രതിരോധം, രക്തം കട്ടപിടിക്കൽ ഇവയെല്ലാം പ്ലാസ്മ പ്രോട്ടീനുകളുടെ ധർമ്മമാണ്. ശരിയായ ഉത്തരം എടുത്തെഴുതുക. ഹൃദയത്തിൽ പേസ് മേക്കറിന്റെ സ്ഥാനം എവിടെയാണ്? താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ ഉത്തരം എടുത്തെഴുതുക. ഹൃദയത്തിൽ പേസ് മേക്കറിന്റെ സ്ഥാനം എവിടെയാണ്? ഓപ്ഷൻ ബി ആണ് ഉത്തരം. വലത് ഏട്രിയത്തിന് മുകൾ ഭിത്തിയിലായിട്ടാണ് പേസ് മേക്കറിന്റെ സ്ഥാനം. എവിടെയാണ്? വലത് ഏട്രിയത്തിന്റെ മുകൾ ഭിത്തിയിൽ. മനുഷ്യ ശരീരത്തിലെ ബാഹ്യപരാദം ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ബാഹ്യപരാദം ഓപ്ഷൻ എ ആണ് ഉത്തരം, പേനാണ്. മനുഷ്യ ശരീരത്തിലെ ഒരു ബാഹ്യപരാദത്തിന് ഉദാഹരണമാണ് പേൻ. ശരീരത്തിലെ സന്ദേശവാഹകർ എന്നറിയപ്പെടുന്നത് എന്താണ്? ശരീരത്തിലെ സന്ദേശവാഹകർ എന്നറിയപ്പെടുന്നത് ഓപ്ഷൻ ഡി ആണ് ഉത്തരം, ഹോർമോണുകളാണ്. ശരീരത്തിലെ സന്ദേശവാഹകർ എന്നറിയപ്പെടുന്നത് ഹോർമോണുകൾ.
അടുത്ത ചോദ്യം, ഒരു രക്തദാതാവിൽ നിന്ന് ഒരു പ്രാവശ്യം എടുക്കാൻ കഴിയുന്ന പരമാവധി രക്തത്തിന്റെ അളവ് എത്ര മില്ലി ലിറ്റർ ആണ്? ഒരു രക്തദാതാവിൽ നിന്ന് ഒരു പ്രാവശ്യം എടുക്കാൻ കഴിയുന്ന പരമാവധി രക്തത്തിന്റെ അളവ് എത്ര മില്ലി ലിറ്റർ ആണ്? ഓപ്ഷൻ ഡി ആണ് ഉത്തരം, 300 മില്ലി ലിറ്റർ ആണ്. നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന ഘടകമേത്? താഴെ തന്നിരിക്കുന്നവയിൽ നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന ഘടകം ഓപ്ഷൻ സി ആണ് ഉത്തരം, ന്യൂറോൺ ആണ്. നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് ന്യൂറോൺ. അടുത്ത ചോദ്യം, പ്രഗ്നൻസി ഹോർമോൺ എന്നറിയപ്പെടുന്ന ഹോർമോൺ ഏതാണ്? പ്രഗ്നൻസി ഹോർമോൺ എന്നറിയപ്പെടുന്നത് ഓപ്ഷൻ എ ആണ് ഉത്തരം, പ്രൊജസ്റ്റിറോൺ. പ്രഗ്നൻസി ഹോർമോൺ എന്നറിയപ്പെടുന്നത് പ്രൊജസ്റ്റിറോൺ. അടുത്തത്, പല്ലുകളെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്? പല്ലുകളെ കുറിച്ചുള്ള പഠനം ഓപ്ഷൻ ബി ആണ് ഉത്തരം, ഓഡന്റോളജി. പല്ലുകളെ കുറിച്ചുള്ള പഠനം ഓഡന്റോളജി. ജീനുകൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ജീനുകൾ സ്ഥിതി ചെയ്യുന്നത് ഓപ്ഷൻ ബി ആണ് ഉത്തരം, ക്രോമസോമിലാണ്. ജീനുകൾ സ്ഥിതി ചെയ്യുന്നത് ക്രോമസോമിൽ. ചുവടെ പറയുന്നവയിൽ ഉമിനീരിന്റെ പ്രവർത്തനത്തെ സംബന്ധിച്ചുള്ള ശരിയായ പ്രസ്താവന ഏതാണ്? താഴെ തന്നിരിക്കുന്നവയിൽ ഉമിനീരിന്റെ പ്രവർത്തനത്തെ സംബന്ധിച്ചുള്ള ശരിയായ പ്രസ്താവന ഏതാണ്? ഈ ആണുത്തരം, ഉമിനീര് സ്റ്റാർച്ചിനെ മാൾട്ടോസ് ആക്കി മാറ്റുന്നു. അടുത്ത ചോദ്യം, യൂകാരിയോട്ടുകളിലെ കോശവിഭജനം ഏതാണ്? ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ് ചെയ്തതാണ്. യൂകാരിയോട്ടുകളിലെ കോശവിഭജനം ഓപ്ഷൻ ഡി ആണ് ഉത്തരം, 1ഉം 2ഉം, അതായത് ക്രമഭംഗവും ഊനഭംഗവും. യൂകാരിയോട്ടുകളിലെ കോശവിഭജനം എന്ന് പറയുന്നത് ക്രമഭംഗം, ഊനഭംഗം. മനുഷ്യന്റെ പേശികളിൽ എത്ര ശതമാനം ജലമുണ്ട്? മനുഷ്യന്റെ പേശികളിൽ എത്ര ശതമാനം ജലമുണ്ട്? ഓപ്ഷൻ ഡി ആണ് ഉത്തരം, 75%. ചോദ്യം വ്യക്തമായി വായിക്കണം. മനുഷ്യന്റെ പേശികളിൽ 75% ജലമുണ്ട്. കോശ സിദ്ധാന്തം പരിഷ്കരിച്ചതാര്? ചോദ്യം വ്യക്തമായി വായിക്കണം. കോശ സിദ്ധാന്തം പരിഷ്കരിച്ചത് ഓപ്ഷൻ സി ആണ് ഉത്തരം, റുഡോൾഫ് വിർഷോ. കോശ സിദ്ധാന്തം പരിഷ്കരിച്ച വ്യക്തി റുഡോൾഫ് വിർഷോ. ശക്തമായ ഉച്ഛ്വാസം നടത്തിയ ശേഷം പുറത്തുവിടാൻ കഴിയുന്ന വായുവിന്റെ ഏറ്റവും കൂടിയ അളവറിയപ്പെടുന്നത്? ശക്തമായ ഉച്ഛ്വാസം നടത്തിയ ശേഷം പുറത്തുവിടാൻ കഴിയുന്ന വായുവിന്റെ ഏറ്റവും കൂടിയ അളവ് ഓപ്ഷൻ സി ആണ് ഉത്തരം, ജൈവക്ഷമത.
വിശപ്പിനെ നിയന്ത്രിക്കുന്ന ശരീരഭാഗം ഏതാണ്? വിശപ്പിനെ നിയന്ത്രിക്കുന്ന ശരീരഭാഗം ഓപ്ഷൻ സി ആണ് ഉത്തരം, ഹൈപ്പോതലാമസ് ആണ്. വിശപ്പിനെ നിയന്ത്രിക്കുന്ന ശരീരഭാഗം ഹൈപ്പോതലാമസ്. മനുഷ്യ ശരീരത്തിൽ ജലത്തിന്റെ അളവ് ക്രമീകരിക്കുന്ന ഹോർമോൺ ഏതാണ്? മനുഷ്യ ശരീരത്തിൽ ജലത്തിന്റെ അളവ് ക്രമീകരിക്കുന്ന ഹോർമോൺ ഓപ്ഷൻ സി ആണ് ഉത്തരം, വാസോപ്രസിൻ ആണ്. മനുഷ്യ ശരീരത്തിൽ ജലത്തിന്റെ അളവ് ക്രമീകരിക്കുന്ന ഹോർമോൺ വാസോപ്രസിൻ. വൃക്കയുടെ ഏറ്റവും പുറമേയുള്ള ഭാഗം ഏതാണ്? വൃക്കയുടെ ഏറ്റവും പുറമേയുള്ള ഭാഗം ഓപ്ഷൻ എ ആണ് ഉത്തരം, കോർട്ടെക്സ് ആണ്. വൃക്കയുടെ ഏറ്റവും പുറമേയുള്ള ഭാഗം കോർട്ടെക്സ്. മനുഷ്യ ശരീരത്തിന്റെ ഏത് ഭാഗത്താണ് ഹിബോക്യാമ്പസ്? മനുഷ്യ ശരീരത്തിന്റെ ഏത് ഭാഗത്താണ് ഹിബോക്യാമ്പസ്? ഓപ്ഷൻ എ ആണ് ഉത്തരം, മസ്തിഷ്കത്തിലാണ്. മസ്തിഷ്കത്തിലെ റിലേ സ്റ്റേഷൻ എന്നറിയപ്പെടുന്നത്? മസ്തിഷ്കത്തിലെ റിലേ സ്റ്റേഷൻ എന്നറിയപ്പെടുന്ന ഭാഗം ഏതാണ്? ഓപ്ഷൻ എ ആണ് ഉത്തരം, തലാമസ് ആണ്. മസ്തിഷ്കത്തിലെ റിലേ സ്റ്റേഷൻ എന്നറിയപ്പെടുന്നത് തലാമസ്. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്നത് എന്താണ്? മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്നത് ഓപ്ഷൻ സി ആണ് ഉത്തരം, വൃക്കയാണ്. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്നത് വൃക്ക. രക്തത്തിൽ എത്ര ശതമാനമാണ് പ്ലാസ്മ? രക്തത്തിൽ എത്ര ശതമാനമാണ് പ്ലാസ്മ? ഓപ്ഷൻ എ ആണ് ഉത്തരം, 55% പ്ലാസ്മയാണ്. രക്തത്തിന്റെ എത്ര ശതമാനമാണ് പ്ലാസ്മ? 55%. ടൈഡൽ വോളിയം എന്ന പദം ഏത് അവയവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ടൈഡൽ വോളിയം എന്ന പദം ഏത് അവയവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ബി ആണ് ഉത്തരം, ശ്വാസകോശമാണ്. ഏതിന്റെ മറ്റൊരു പേരാണ് ത്രോംബോസൈറ്റ്? ഏതിന്റെ മറ്റൊരു പേരാണ് ത്രോംബോസൈറ്റ്? ഓപ്ഷൻ ബി ആണ് ഉത്തരം, പ്ലേറ്റ്ലെറ്റ്. ഊർജ പിരമിഡുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. മെയിൻസിന് ചോദിച്ച ചോദ്യമാണ്. ഊർജ പിരമിഡുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. ഇതിൽ ശരിയായ പ്രസ്താവന രണ്ടാമത്തെയും മൂന്നാമത്തെയും പ്രസ്താവനയാണ്. അതായത് ഊർജ പിരമിഡ് എപ്പോഴും നിവർന്ന തലത്തിലുള്ളതായിരിക്കും, അത് ശരിയാണ്. ഒരു പോഷണ തലത്തിൽ നിന്നും അടുത്ത പോഷണ തലത്തിലേക്ക് 10% ഊർജം മാത്രമാണ് കൈമാറ്റം ചെയ്യപ്പെടുന്നത്, അതും ശരിയാണ്. ഇതിൽ ശരിയായ പ്രസ്താവന രണ്ടും മൂന്നുമാണ്.
മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഓപ്ഷൻ ഡി ആണ് ഉത്തരം, ഫീമർ ആണ്. മനുഷ്യന് എത്ര ജോഡി ഉമിനീർ ഗ്രന്ഥികളാണുള്ളത്? മനുഷ്യന് എത്ര ജോഡി ഉമിനീർ ഗ്രന്ഥികളാണുള്ളത്? ഓപ്ഷൻ സി ആണ് ഉത്തരം, 3 ജോഡി ഉമിനീർ ഗ്രന്ഥികളാണുള്ളത്. രക്തം കട്ടപിടിക്കുന്നതിന് സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഏത്? രക്തം കട്ടപിടിക്കുന്നതിന് സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഓപ്ഷൻ എ ആണ് ഉത്തരം, ഫൈബ്രിനോജൻ. ഐറിസിന് നിറം നൽകുന്നത്? ഐറിസിന് നിറം നൽകുന്നത് ഓപ്ഷൻ ബി ആണ് ഉത്തരം, മെലാനിൻ ആണ്. മനുഷ്യ ശരീരത്തിൽ എവിടെയാണ് യൂറിയ ഉൽപ്പാദിപ്പിക്കുന്നത്? മനുഷ്യ ശരീരത്തിൽ എവിടെയാണ് യൂറിയ ഉൽപ്പാദിപ്പിക്കുന്നത്? ഓപ്ഷൻ ബി ആണ് ഉത്തരം, കരളിലാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കൂടുതൽ പുനരുജ്ജീവന ശേഷിയുള്ള അവയവം ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കൂടുതൽ പുനരുജ്ജീവന ശേഷിയുള്ള അവയവം ഓപ്ഷൻ ഡി ആണ് ഉത്തരം, കരളാണ്. ഏത് അവയവമാണ് റെനിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത്? താഴെ പറയുന്നവയിൽ ഏത് അവയവമാണ് റെനിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത്? ഓപ്ഷൻ ബി ആണ് ഉത്തരം, വൃക്കയാണ്. ഒരു പ്രാവശ്യം ഹൃദയമിടിക്കുന്നതിന് വേണ്ട സമയം എത്രയാണ്? ഒരു പ്രാവശ്യം ഹൃദയമിടിക്കുന്നതിന് വേണ്ട സമയം ഓപ്ഷൻ സി ആണ് ഉത്തരം, 0.8 സെക്കൻഡ്. മനുഷ്യ ശരീരത്തിലെ ആകെ അസ്ഥികളുടെ എണ്ണം എത്രയാണ്? മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ ആകെ എണ്ണം എത്ര? ഓപ്ഷൻ സി ആണ് ഉത്തരം, 206 ആണ്. മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ ആകെ എണ്ണം 206. മൂത്രത്തിന്റെ മഞ്ഞ നിറത്തിന് കാരണം എന്താണ്? മൂത്രത്തിന്റെ മഞ്ഞ നിറത്തിന് കാരണം ഓപ്ഷൻ ബി ആണ് ഉത്തരം, യൂറോക്രോം. മൂത്രത്തിന്റെ മഞ്ഞ നിറത്തിന് കാരണം യൂറോക്രോം. മനുഷ്യനേത്രത്തിന്റെ ഏത് ഭാഗത്താണ് പ്രതിബിംബം രൂപപ്പെടുന്നത്? മനുഷ്യനേത്രത്തിന്റെ ഏത് ഭാഗത്താണ് പ്രതിബിംബം രൂപപ്പെടുന്നത്? ഓപ്ഷൻ എ ആണ് ഉത്തരം, റെറ്റിനയിലാണ്. മനുഷ്യ ശരീരത്തിലെ വിശ്രമമില്ലാത്ത പേശി ഏതാണ്? മനുഷ്യ ശരീരത്തിലെ വിശ്രമമില്ലാത്ത പേശി ഓപ്ഷൻ ഡി ആണ്, ഹൃദയപേശിയാണ്. മനുഷ്യ ശരീരത്തിലെ വിശ്രമമില്ലാത്ത പേശി എന്ന് പറയുന്നത് ഹൃദയപേശി. മനുഷ്യ ശരീരത്തിൽ എവിടെയാണ് ലാറ്ററൽ വെൻട്രിക്കിൾസ് കാണുന്നത്? മനുഷ്യ ശരീരത്തിൽ എവിടെയാണ് ലാറ്ററൽ വെൻട്രിക്കിൾസ് കാണുന്നത്? ഓപ്ഷൻ ഡി ആണ് ഉത്തരം, മസ്തിഷ്കത്തിലാണ്. മാറിപ്പോവരുത്, ലാറ്ററൽ വെൻട്രിക്കിൾസ് കാണുന്നത് മസ്തിഷ്കത്തിലാണ്.
മനുഷ്യ ശരീരത്തിലെ മാസ്റ്റർ ഗ്രന്ഥി എന്നറിയപ്പെടുന്ന ഗ്രന്ഥി ഏത്? മനുഷ്യ ശരീരത്തിലെ മാസ്റ്റർ ഗ്രന്ഥി അല്ലെങ്കിൽ നായക ഗ്രന്ഥി എന്നറിയപ്പെടുന്നത് ഓപ്ഷൻ ഡി ആണ് ഉത്തരം, പീറ്റ്യൂട്ടറി ഗ്രന്ഥി അല്ലെങ്കിൽ പീയൂഷ ഗ്രന്ഥി. അടുത്തത് മാംസ്യ സംശ്ലേഷണവുമായി ബന്ധപ്പെട്ട കോശാംഗം ഏത്? മാംസ്യ സംശ്ലേഷണവുമായി ബന്ധപ്പെട്ട കോശാംഗം ഓപ്ഷൻ ബി ആണ് ഉത്തരം, റൈബോസോം. അടുത്ത ചോദ്യം, മനുഷ്യ തലയോട്ടിയിൽ എത്ര അസ്ഥികളുണ്ട്? ചോദ്യം വ്യക്തമായി വായിക്കണം. മനുഷ്യന്റെ തലയോട്ടിയിൽ എത്ര അസ്ഥികളുണ്ട്? ഓപ്ഷൻ ബി ആണ് ഉത്തരം, 22. അമിലേസ് എന്ന എൻസൈം എന്തിലാണ് പ്രവർത്തിക്കുന്നത്? അമിലേസ് എന്ന എൻസൈം എന്തിലാണ് പ്രവർത്തിക്കുന്നത്? ഓപ്ഷൻ ബി ആണ് ഉത്തരം, അന്നജത്തിലാണ്. മദ്യം തലച്ചോറിന്റെ ഏത് ഭാഗത്തെയാണ് ബാധിക്കുന്നത്? മദ്യം തലച്ചോറിന്റെ ഏത് ഭാഗത്തെയാണ് ബാധിക്കുന്നത്? ഓപ്ഷൻ ബി ആണ് ഉത്തരം, സെറിബെല്ലം. സ്നെല്ലൻസ് ചാർട്ട് എന്ത് പരിശോധിക്കാൻ ഉപയോഗിക്കുന്നതാണ്? സ്നെല്ലൻസ് ചാർട്ട് എന്നത് എന്ത് പരിശോധിക്കാൻ ഉപയോഗിക്കുന്നു? ഓപ്ഷൻ ഡി ആണ് ഉത്തരം, കാഴ്ചശക്തി. മനുഷ്യ ശരീരകോശത്തിലെ ക്രോമസോമുകളുടെ എണ്ണം എത്രയാണ്? മനുഷ്യ ശരീരകോശത്തിലെ ക്രോമസോമുകളുടെ എണ്ണം ഓപ്ഷൻ ബി ആണ് ഉത്തരം, 46 അല്ലെങ്കിൽ 23 ജോഡി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ലിംഫ് ഗ്രന്ഥി ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ലിംഫ് ഗ്രന്ഥി ഓപ്ഷൻ ഡി ആണ് ഉത്തരം, സ്പ്ലീൻ. ശരീരത്തിലെ പ്രതിരോധ സംവിധാനത്തിന്റെ ഭടന്മാർ എന്നറിയപ്പെടുന്നത്? ശരീരത്തിലെ പ്രതിരോധ സംവിധാനത്തിന്റെ ഭടന്മാർ എന്നറിയപ്പെടുന്നത് ഓപ്ഷൻ സി ആണ് ഉത്തരം, വെളുത്ത രക്തം.